Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കുന്നത് നിങ്ങൾ ജനിച്ചിട്ടുള്ളത് November മാസത്തിലാണെങ്കിൽ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെയാണെന്നുള്ളതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. ഇനി നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾ ജനിച്ചിട്ടുള്ളത് November മാസത്തിൽ ആണ് എങ്കിൽ നിങ്ങളുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. Eight of Cups, Fool card, Lovers, Seven of Wands, Five of Pentacles, Justice. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസം ആദ്യം തന്നെ Five of Cups energy and five of penta sorry Eight of Cups and Five of Pentacles energy connections ആണ്. ഈ ഒരു വർഷം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ ഒത്തിരി ശ്രദ്ധിക്കേണ്ടുന്ന പല കാര്യങ്ങളും ശ്രദ്ധിച്ച് മുന്നോട്ടേക്ക് നീങ്ങുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള സംഘർഷങ്ങളൊക്കെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ അതിന് നിങ്ങളുടെ ഭാഗത്തു നിന്നും വളരെയധികം എഫേർട്ട് നിങ്ങൾ എടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഇവിടെ ഈ ഒരു എനർജി നിങ്ങളുടെ ഉള്ളിൽ അകാരണമായിട്ടുള്ള ഒരു നെഗറ്റിവിറ്റി കയറി കൂടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു പക്ഷെ നിങ്ങളുടെ സാഹചര്യങ്ങൾ കൊണ്ടാകാം, എന്ത് കാരണങ്ങൾ കൊണ്ടായാലും ഈ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുകയാണ് എങ്കിൽ മാത്രമാണ് ലൈഫിൽ മുന്നോട്ടേക്ക് പോകുന്നത്. പിന്നെ ഈ ഒരു Eight of Cups energy and Five of Pentacles energy പറയുകയാണെങ്കിൽ വിട്ടുകളയേണ്ടതെന്ന് ഇപ്പോഴും പലതും നിങ്ങൾ കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പലരെയും സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പോഴും വിട്ടുകളയേണ്ടത് പലതും വിട്ടുകളയാതെയാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നിങ്ങളുടെ ജീവിതത്തിൽ ചില ബന്ധങ്ങൾ, നിങ്ങളിപ്പോഴും മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ബന്ധങ്ങൾ, അനാവശ്യമായിട്ടുള്ള ബന്ധങ്ങൾ, നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ബന്ധങ്ങൾ എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇവിടെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലുള്ള ചില വ്യക്തികൾ, ആ ഒരു വ്യക്തികൾ നിങ്ങൾ നിങ്ങൾ ചിലപ്പോൾ ആ വ്യക്തിക്ക് ഒരു സഹായമായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ആ ഒരു വ്യക്തി ഒരു തരത്തിലും അത് അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല. മാത്രമല്ല നിങ്ങളെ അകാരണമായിട്ട് കുറ്റം പറയുന്നു, നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങളുടെ സഹായമൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ പറയുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത കാര്യത്തിനെ അത് നെഗറ്റീവായിട്ട് കണ്ടിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു എന്ന് നമ്മൾ പറയുമല്ലോ.
പാല് കൊടുത്ത് കൈക്ക് തന്നെ കടിക്കുന്നു എന്ന് പറയുന്ന രീതിയിലേക്ക് വരുന്നുണ്ട്. എന്നിട്ടും നിങ്ങൾ അവരെ സഹായിക്കുകയാണ് എങ്കിൽ നമ്മൾ പറയും മറ്റുള്ളവരെ സഹായിക്കണം, നമ്മൾ നന്മ ചെയ്യണം, എല്ലാവരോടും സ്നേഹവും സഹാനുഭൂതിയും ഒക്കെ വേണം. പക്ഷേ നമ്മൾ എത്ര തവണ നന്മ ചെയ്താലും അത് അർഹിക്കാത്ത ചില ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ നമ്മൾ വീണ്ടും വീണ്ടും നന്മ ചെയ്തതുകൊണ്ട് നമ്മളുടെ ജീവിതം, ഇപ്പോൾ ഒരാൾക്കൊരു നന്മ ചെയ്തു, അയാൾ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല എങ്കിലും നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷേ ആ ഒരു വ്യക്തി അത് മനസ്സിലാക്കുന്നില്ല എന്നിരുന്നാൽ പോലും തിരിച്ച്, അതായത് നിങ്ങൾ ചെയ്തതിനെതിരായിട്ട് നിങ്ങളാണ് അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊരു രീതിയിൽ പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ബന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കുന്ന സമയം വീണ്ടും അത് മുമ്പോട്ടേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങളൊരു നല്ല മനസ്സിനുടമ എന്നല്ല, ഒരു മണ്ടനോ മണ്ടിയോ എന്ന് നമുക്ക് പറയാവുന്ന ഒരു സിറ്റുവേഷനാണ്. കാരണം പല ആളുകളെയും സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ ചെയ്തിട്ടും പക്ഷേ എന്തായാലും നമ്മളെപ്പോഴും നന്മ ചെയ്താൽ നമുക്ക് നന്മ കിട്ടും, നമ്മൾ പുണ്യം ചെയ്താൽ അത് നമ്മുടെ ഭാവി തലമുറയ്ക്ക് കിട്ടുമെന്നൊക്കെ ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. നല്ല കാര്യങ്ങൾ എപ്പോഴും ചെയ്യുക, പക്ഷേ നല്ല കാര്യങ്ങൾ ചെയ്താലും നമുക്കെതിരായിട്ട് സംസാരിക്കുന്ന ഒരു തരത്തിലെ വ്യക്തികൾക്ക് വേണ്ടിയിട്ട് വീണ്ടും ചെയ്യുമ്പോൾ നിങ്ങളുടെ ആ ഒരു കർമ്മം എന്ന് പറയുന്നത് നിങ്ങളായിട്ട് ചെയ്യുന്നു, നിങ്ങൾക്ക് അതിനുള്ള ഫലം കിട്ടുന്നു. നിങ്ങൾ ആ ഒരു കർമ്മ അടുത്ത ജനറേഷനിലേക്കും കൂടി കൊടുക്കുകയാണ്. അപ്പോൾ പിന്നീടുണ്ടാകുന്ന ജനറേഷൻ ഇല്ലാത്ത നെഗറ്റിവിറ്റി അവരിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരു കാർമിക് ഡെപ്റ്റ് ഉണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ കാരണവന്മാരെന്ന് പറയുന്ന ആളുകൾ അവർ പാപമൊന്നും ആയിരിക്കില്ല ചെയ്തിട്ടുണ്ടാവുക, അർഹിക്കാത്തവർക്ക് വേണ്ടിയിട്ട് പുണ്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഒരു സാഹചര്യമാവാം. അത് ഇത് ഒറ്റ ഒരു കാര്യത്തിൽ പറയാൻ എളുപ്പമുള്ള കാര്യമല്ല, അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമാണ്. എന്തായാലും ഇത്രയും മനസ്സിലാക്കുക, അർഹിക്കാത്തവർക്ക് കൊടുക്കാതിരിക്കുക. അത് ദൈവം അവർക്കറിഞ്ഞ് ഒരു സാഹചര്യത്തിലേക്ക് അവർ അവരുടെ ആ ഒരു രീതിയും സ്വഭാവവും ഒത്തിരി പേര് അവരെ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. എന്നിട്ട് നിങ്ങളും അതിലേക്ക് വീണു പോകാതിരിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഇനി Fool card and Seven of Wands എനർജിയാണ്. നിങ്ങൾക്ക് സ്വയം വിശ്വാസമില്ലാത്ത സാഹചര്യം സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ പുറത്ത് കടക്കാൻ പറ്റിയൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കർമ്മ കർമ്മയുടെ ഇയർ ഓഫ് കർമ്മയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ചെയ്യുന്ന പ്രവൃത്തിക്കുള്ള ഫലം, ചെയ്യുന്ന പ്രവൃത്തിക്കുള്ള ഫലം ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ ബുദ്ധിപരമായിട്ട് കൂടി കാര്യങ്ങൾ ചെയ്യുക. ഇപ്പം നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം ഇത് ഇനി നിങ്ങൾക്ക് ജീവിക്കാനുള്ള സമയമാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് സഹായമൊക്കെ ചെയ്യുന്നത് അതിൻ്റെ വഴിക്ക് നടക്കുക. പക്ഷേ ആദ്യം നിങ്ങളുടെ കാര്യം മനസ്സിൽ ചിന്തിക്കുക, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾ എന്താണ് ആകാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള രീതിയിൽ മുന്നോട്ടേക്ക് പോവാം. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കുറച്ച് കാര്യങ്ങളക്കമിട്ട് പറയുകയാണെങ്കിൽ, ഒന്ന്, നിങ്ങളുടെ ലൈഫ് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ എടുത്ത് പറയുകയാണെങ്കിൽ അച്ഛനമ്മമാർ, അവർക്ക് ഇഷ്ടമുള്ള കോഴ്സല്ല നിങ്ങൾ പഠിക്കേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സാണ്. നിങ്ങളുടെ ഭാവി അവിടെ നിന്നാണ് തുടങ്ങുന്നത്. കാരണം ഇപ്പോൾ എഞ്ചിനീയറിംഗ് ഇഷ്ടമില്ലാത്ത ഒരാൾ എഞ്ചിനീയറിംഗ് പഠിച്ചാൽ പിന്നെ ആ വ്യക്തി ആവേണ്ടത് ഒരു എഞ്ചിനീയറായിട്ടാണ്. ഇഷ്ടമില്ലാത്ത ജോലി ജീവിതകാലം മുഴുവൻ, അത് ആ ഒരു നിമിഷത്തെ കാര്യമല്ല, ജീവിതകാലം മുഴുവൻ ചെയ്യേണ്ടി വരും. അതാലോചിച്ച് തീരുമാനമെടുക്കുക. ഇഷ്ടമില്ലാത്ത ഒരാളെ അല്ലെങ്കിൽ പാരൻസിൻ്റെ ഇഷ്ടത്തിന് വിവാഹം കഴിക്കാതിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ചിലപ്പോൾ വിവാഹം കഴിച്ചിട്ട് പാരൻസിൻ്റെ കൂടെ താമസിക്കാൻ ഇഷ്ടമില്ലാത്തവരായിരിക്കാം. പക്ഷേ അവരുടെ അവരുള്ള സഹാനുഭൂതി അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തെ മറച്ചു വയ്ക്കുമ്പോൾ ജീവിതകാലം മുഴുവനത്തേക്കുള്ള ഒരു കോൺട്രാക്റ്റാണ് അതെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ പാരൻസിന് വേണ്ടിയിട്ട് മറ്റു ചില ബന്ധുക്കളെ നിങ്ങൾ സഹിക്കുന്നുണ്ടെങ്കിൽ അതും ഒഴിവാക്കുക. അവർക്ക് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ജീവിതം നമ്മൾ ത്യാഗം ചെയ്യുന്നത് ഒഴിവാക്കുക. മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പല കാര്യങ്ങളും സഹതാ സഹതാപപൂർണ്ണമായിട്ട് അല്ലെങ്കിൽ എന്താണ് ഒരാൾക്കൊരു സഹായം ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. പക്ഷേ ആ ചെയ്യുന്ന സഹായം നമ്മൾക്ക് നെഗറ്റീവായിട്ട് വരുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു സഹായം ഒരിക്കലും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെ എടുത്ത് പറയാനുള്ളത്. അപ്പോൾ ഒരാൾക്ക് നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണപ്പൊതി കൊടുത്തു, അതുകൊണ്ട് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. അല്ലെങ്കിൽ പൈസയായിട്ട് സഹായിക്കുന്നു, വലിയ തുകയല്ല, നിങ്ങൾക്ക് വലിയൊരു നഷ്ടമൊന്നും വരുത്തുന്നില്ല എങ്കിൽ ആ ഒരു സഹായം ചെയ്യാം. പക്ഷേ നിങ്ങളുടെ ജീവിതം നിങ്ങൾ കർത്തവ്യത്തിനും കടമയ്ക്കും വേണ്ടിയിട്ട് നിങ്ങളുടെ ജീവിതം ഒഴിഞ്ഞു വയ്ക്കാതിരിക്കുക എന്നുള്ളത് എടുത്ത് പറയുന്നു. ഇവിടെ energy love of lovers energy and five of pentacles എനർജിയാണ്. ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നത് നിങ്ങൾ ഇഷ്ടമില്ലാത്ത ഒരു പ്രോമിസ്, നിങ്ങൾ ആർക്കെങ്കിലും ഒരു പ്രോമിസ് കൊടുത്തിട്ട് മറ്റൊരാളോടുള്ള കടമ കൊണ്ട് എന്തോ അത് മറക്കുന്നതായിട്ട്, പ്രണയത്തിലായിട്ട് ആയിട്ടുള്ളവർ വിവാഹം അച്ഛനമ്മമാരുടെ ഇഷ്ടത്തിലേക്ക് പോകുന്നത് നിങ്ങളുടെ ജീവിതം തകർക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങളൊരു വഴി ആ ഒരു നെഗറ്റീവ് എനർജി ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഫൂൾ ആൻഡ് ജസ്റ്റിസ് കാർഡാണ് വന്നിരിക്കുന്നത്. കർമ്മയുടെ ഒരു വർഷമാണെന്ന് പറഞ്ഞു. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് കർമ്മ, ശനിയുടെ സാറ്റേണിൻ്റെ എനർജി. ജാതകമൊക്കെ നോക്കുന്നവരാണെങ്കിൽ സാറ്റേണിൻ്റെ എനർജി എങ്ങനെയാണെന്ന് നോക്കാം. പക്ഷേ പൊതുവിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് ചെയ്യുന്ന പ്രവൃത്തിക്ക് കൃത്യമായിട്ട് ഫലം ലഭിക്കുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്താൽ അതിനുള്ള ഫലം ലഭിക്കുന്നുണ്ട്. നോക്കിയിരിക്കാതെ ഇപ്പോൾ തന്നെ പണിയെടുക്കാനായിട്ട്, അതായത് ഓരോ സ്റ്റെപ്സ് പ്ലാൻ ചെയ്യുക. പണിയെടുക്കുക എന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെയും ജോലി ഓരോ തരത്തിലായിരിക്കും. ചില ആളുകൾ ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കും, ചില ആളുകൾക്ക് ഈസി ആയിട്ടുള്ള കാര്യമായിരിക്കും. പക്ഷേ ചെയ്യുന്നത് എന്താണെങ്കിലും അത് നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് ഡിസിപ്ലിനോട് കൂടിയിട്ട് സ്ട്രാറ്റജിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല പ്ലാനിങ്ങോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്താൽ എന്താണ് ചെയ്യുന്നതെങ്കിലും അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ സക്സസ് കാണുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു വർഷം. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾ ഇതുവരെ ശ്രമിച്ചിട്ട് നടക്കാത്ത പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്കുള്ള ഫലമൊന്നും ഒരിക്കലും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എത്ര ശ്രമിച്ചാലും ഒന്നും നടക്കുന്നില്ല എന്ന് പറയുന്ന ആളുകളുടെ കൂട്ടത്തിൽ ആണ് നിങ്ങളെങ്കിൽ ഹാർഡ് വർക്കിനുള്ള ഫലം ലഭിക്കുന്ന സമയമാണ് ഈ ഒരു വർഷം. പിന്നെ ചില ആളുകൾ ഹാർഡ് വർക്ക് ചെയ്യുന്ന കണ്ണടച്ച് പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷേ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെയും ചെയ്യേണ്ടുന്ന രീതിയിൽ ചെയ്യേണ്ട പോലെ ചെയ്യേണ്ട സമയത്തല്ല ചെയ്യുന്നത് എന്നുള്ളതിനും കൂടി ഒരു കാര്യമുണ്ട്. ചെയ്യേണ്ട രീതിയിലല്ല ചെയ്യുന്നത്, നമ്മൾ വെറുതെ പണിയെടുക്കുന്നതല്ല, എടുക്കേണ്ട പണി എങ്ങനെയാണ് എന്താണെന്ന് കൂടുതൽ മനസ്സിലാക്കിയിട്ട് അതിലേക്ക് ഇറങ്ങുക. അത് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. അപ്പോൾ ആ ഒരു എനർജി നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആ സാഹചര്യത്തിനനുസരിച്ചിട്ട് മുന്നോട്ടേക്ക് പോവാം. പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില ആളുകളെ സംബന്ധിച്ച് ഈ ഒരു വർഷം എന്ന് പറയുന്നത് ഒരു സ്പിരിച്വലി നിങ്ങൾ വളരെ കണക്റ്റഡ് ആവുന്ന വർഷമാണ്. നിങ്ങളുടെ അവബോധ മനസ്സ് ഉണരുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു വർഷമാണ്. നിങ്ങളുടെ ജീവിത ലക്ഷ്യം എന്താണ്, എങ്ങനെയാണ് മുന്നോട്ടേക്ക് പോകേണ്ടത്. നിങ്ങൾ വളരെയധികം സാറ്റേണിൻ്റെ എനർജി ആയതുകൊണ്ട് തന്നെ ആളുകൾ മറ്റുള്ളവർ നിങ്ങളെ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് ചെയ്യാനൊക്കെ ശ്രമിച്ച് അതൊന്നും നിങ്ങൾ കേൾക്കുന്നില്ല. എന്താണ് സത്യം, നീതി, ന്യായം അതിനനുസരിച്ചിട്ട് നിൽക്കുകയാണ്. മറ്റുള്ളവരുടെ കണ്ണീര് എന്നുള്ളത് കണ്ടിട്ടല്ല, സത്യത്തിന് അനുസരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.